ഉണ്ടോ?
മുട്ടിന് മുട്ടിന് വേരാണ്.
ഇതിന് ഇതുണ്ടോ? ഇതൊരു വേരായിട്ടാണ് ഇത് വരുന്നത്. ഇത് ഇങ്ങനെ വേര് വേര് വന്നോണ്ടിരിക്കുക. അപ്പൊ ഈ അട്ടക്കാല് പിടിച്ചെടുക്കാൻ എളുപ്പമുണ്ട്. മരത്തേലും നമുക്ക് ഈ കൊടി ഇടാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി വലിയ തോവാളയിലെ മഞ്ജു ഫാംസിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ കുരുമുളക്, വ്യത്യസ്ത ഇനം കുരുമുളക് ധാരാളമുണ്ട്. ഏതെല്ലാം ഇനം കുരുമുളകാണ് നമുക്ക് ഇവിടെ ഉള്ളത്?
നമുക്കുള്ളത് പന്നിയൂർ 1, പന്നിയൂർ 5, നീലമുണ്ടി, കരിമുണ്ടി, ശുഭകര, മലബാർ എക്സൽ തുടങ്ങിയതായ കുരുമുളക് ഇനങ്ങളാണ് ഇവിടെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്.
ആ ആ ആ ഈ ശുഭകര ഒന്നെടുക്കാമോ? ശുഭകര എന്ന് പറയുന്ന ഒരു ഇനം ശുഭകര, ശ്രീകര എന്നൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ?
ഒരു ശുഭകര എടുത്തത്
ആ, ഇത് ശുഭകര. ആ, അപ്പൊ ഏതാണ്ട് എത്ര വെറൈറ്റി ഉണ്ട്?
ഒരു 5 ഇനം വെറൈറ്റി ഇപ്പം നിലവിലുണ്ട്.
ഉണ്ട്.
ബാക്കിയുള്ള വെറൈറ്റി ലേശം കൊടുത്ത് തീർന്നു.
അത് ശരി. ഇപ്പൊ കുരുമുളകിന്റെ തൈ നടേണ്ട ഒരു സീസൺ ആണല്ലേ?
നമ്മളൊരു ഏപ്രിൽ മാസം മുതൽ കുരുമുളക് തൈ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്.
ആ,
പിന്നെ ഇത് മലബാർ എക്സലിൽ പെട്ടതാണ്. മലബാർ എക്സൽ കേട് കുറവ്, തൂക്കവാശി കൂടുതലാണ്, ഏത് കാലാവസ്ഥയിലും കായ്ക്കുന്നതാണിത്.
മലബാർ എക്സൽ. ആ ആ, അപ്പൊ കരിമുണ്ടിയുണ്ട്, മലബാർ എക്സലുണ്ട്, ശുഭകരയുണ്ട്.
നീലമുണ്ടിയുണ്ട്, ശുഭകരയുണ്ട്, മലബാർ
ആ,
ഇതിന്റെ കുറ്റിക്കുരുമുളക് ഇവിടെ ഇരിപ്പുണ്ട്.
എക്സലുണ്ട്. അതിന്റെ ബുഷ് പെപ്പർ വരെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഏതിന്റെ രണ്ടെണ്ണങ്ങളുടെ.
ഈ രണ്ടിനങ്ങളുടെ ഇത് ആണോ?
ആ, അപ്പൊ ഇതിന്റെ കുറ്റിക്കുരുമുളക് നമുക്ക് കൊടുക്കാനായിട്ട് കഴിയും.
ഉണ്ടത് കാ കണ്ട്.
കായ അതിനകത്ത് ഓൾറെഡി തെളിഞ്ഞ്
ഓ, അത് ശരി. ഈ ഇരിക്കുന്നതൊക്കെയോ?
അത് പന്നിയൂർ 5 സാറേ. ഇത്
പന്നിയൂർ 5. ആ
മറ്റേ അപ്പുറത്തേക്ക് പന്നിയൂർ 1
ആ, അപ്പൊ പന്നിയൂർ 1 ഉണ്ട്, പന്നിയൂർ 5 ഉണ്ടല്ലേ?
5 ഉണ്ട്
അപ്പൊ ഏതാണ്ട് 5-6 വെറൈറ്റി കുരുമുളക് നമുക്ക് ഇവിടെ വന്നാൽ കിട്ടും.
നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്.
ആ, ഈ ഫാമിന്റെ എല്ലാ ഭാഗത്തേക്ക് നോക്കിയാലും അവിടെ എല്ലാം കുരുമുളക് തൈകൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇതൊക്കെ നട്ടാൽ എത്ര നാൾക്കുള്ളിൽ നമുക്ക് ആദായം കിട്ടും ശ്രീ മാത്യു?
കഴിഞ്ഞ വർഷം ഇവിടുന്ന് കൊണ്ടുപോയ ഒരു വർഷം കണ്ണി കുത്തി ചരടായിട്ടുണ്ട്. അത് 12 മാസം കൊണ്ട്. കഴിഞ്ഞ ജൂണിൽ കൊടുത്ത തൈകൾ ഇവിടെ തന്നെ കൃഷി ചെയ്ത് അതിൽ കണ്ണി കുത്തി ചരടായിട്ട് നിലവിൽ നിൽപ്പുണ്ട്.
ഈ താങ്ങുമരം എന്തായിരിക്കും?
താങ്ങുമരം കൊടുത്തിരിക്കുന്നത് സിൽവർ കൊടുക്കാം, മലവേപ്പ് കൊടുക്കാം, മുരിക്ക്, പ്രാവും തൈകൾ, അതെല്ലാം അവനവന്റെ മനോധർമ്മം അനുസരിച്ച് ചെയ്തു കൊടുക്കാം.
ആ ആ,
അത്
അത് ശരി. ഇതുകൊണ്ട് വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ടല്ലോ. ഇത് ഓർഡർ ആയിട്ടോ?
തമിഴ്നാട്ടിലേക്ക് കുറച്ച് ഓർഡറുണ്ട്, മൈസൂരിലേക്കുള്ളത് കൊടുത്തു തീർത്തു.
അത് ശരി,
പിന്നെ ലോക്കലും കുറച്ചെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അത് ശരി. ഇതേതായിട്ടോ?
ഇത് പന്നിയൂർ 1 1 ഒന്ന് ഒന്ന് അത് ഒന്നിൽപ്പെട്ടതല്ല അത്.
പന്നിയൂർ 1. ഇതും പന്നിയൂർ 1. ഇതെല്ലാം പന്നിയൂർ 1. ഇതാണ് പന്നിയൂർ 5 അല്ലേ?
അത് പന്നിയൂർ 5 സാറേ.
അപ്പോൾ വ്യത്യസ്തങ്ങളായ കുരുമുളക് തൈകൾ വളരെ വിപുലമായിട്ട് തന്നെ മഞ്ജൂസ് ഫാമിൽ എത്തിയാൽ കിട്ടും. ഈ മഞ്ജു ഫാം എന്ന് പറയുന്നത് എവിടാണ്? അതെ, ഇവിടെ ഒരു ഐറ്റം കൊണ്ടുവന്നു കഴിഞ്ഞു.
ഇത് അതിന്റെ കായാണ്, അതിന്റെ ബുഷാണിത്.
ഇത് ആ, ഇത് ഏതിന്റെയാ?
ഇത് കരിമുണ്ടയുടെ ഹൈബ്രിഡാണ്.
കരിമുണ്ട ഹൈബ്രിഡ്, കരിമുണ്ട ഹൈബ്രിഡ്.
ആ, കരിമ.
ഇതിന്റെ പ്രത്യേകത കണ്ടോ? നമ്മളിപ്പം ഇത് തിരിയിട്ടു, നമ്മൾ ചെറിയൊരു കമ്പാ ഇതുണ്ടോ, ഇതൊരു തിരിയാ, ഇത് കായായിട്ട് കിടക്കുക, ഇതടുത്ത് തിരിയാ.
ഇത് എല്ലാം ഓൾ സീസണാണ്.
ഇത് നമുക്ക് കൊണ്ടുപോയിട്ട് ഇതേപോലെ തന്നെയുള്ള അതിനകത്ത് വെക്കണോ അല്ലെങ്കിൽ
കുറ്റിക്കുരുമുളക് പറയുമ്പോൾ ഓൾ സീസൺ.
ഓ, ഇതാ വെച്ചാൽ മതി.
ഒരു സ്വല്പം കൂടെ പോലത്തെ കവർ വെക്കുവാണെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ട് വളരും.
നന്നായിട്ട്.
ഇപ്പൊ നമ്മൾ 100 രൂപയ്ക്കാ ചെറിയ കവർ നമ്മൾ കൊടുക്കുന്നത്.
അത് ശരി, അത് ശരി. അപ്പോൾ ധാരാളം കുരുമുളക് തൈകളായിട്ടും അതോടൊപ്പം തന്നെ ബുഷ് പെപ്പർ ആയിട്ടും നമുക്ക് ഇവിടെ വന്നാൽ കിട്ടും എന്നുള്ളതാണ്. ഇത് കട്ടപ്പനയ്ക്ക് അടുത്താണോ നെടുങ്കണ്ടത്തിനടുത്താണോ?
കട്ടപ്പനയ്ക്കും നെടുങ്കണ്ടത്തിനും മധ്യേ വലിയതോവാൾ കഴിഞ്ഞ് അഞ്ചുമുക്ക് കവുന്തി നെടുങ്കണ്ടം റൂട്ടിൽ അഞ്ചുമുക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്.